നടന്നു കയറുള്ളൂ. ആ ആ വെക്കി. അടുത്ത് വെക്കി. എളുപ്പപ്പണി നടക്കില്ല ഇവിടെ, എളുപ്പപ്പണി നടക്കില്ല ഇവിടെ. കാല് വെക്കി. ആ ഇവിടെ നേരെ നിക്ക്. നീ പിടിച്ചോണേ. ഏ ഏ? ഇല്ല ഇല്ല. നേരെ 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 കാലെടുത്ത് വെക്കി. എളുപ്പപ്പണി ഇവിടെ ഇല്ല. കേറ് കേറ് കേറടാ. ആ ഏ കാല് വെക്കി, കാല് വെക്കി. കാലിവിടെ കുത്തി വെക്കി. ഇനി അടുത്തത് വെക്കി. വെക്കി വെക്കി. കേറി കേറി. എത്തി എത്തി. കണ്ണനെത്തി. ജിങ്ക് ചിക്ക ജിങ്ക് ചിക്ക കണ്ണനെത്തി. ആ ഇനി അടുത്തത് വെക്കി. കേറ് കേറ് കേറ്. നടക്കും. അടുത്തത് വെച്ചു. ടോമി, നീ എന്ത് പണി നീ ചെയ്തേ? എന്റെ മോൻ മര്യാദക്ക് മലയാളം പഠിച്ചിട്ടില്ല. അപ്പോഴാണ് നീ അവൻ ഇംഗ്ലീഷ് പഠിപ്പിക്കും. എവിടെ പോണു? കളിച്ചാൻ പോണ. ഓമൽക്കിനാവിന്റെ ചെപ്പിൽ വീണുമയങ്ങുമെൻ മുത്തേ, നിന്നെ തഴുകി തലോടാൻ നിർവൃതിയോടെ പുണരാൻ നെഞ്ചിൽ തുളുമ്പുന്നു മോഹം. മേലെ മേലെ വാനം, മാനം നീളെ, മഞ്ഞിൻ കൂടാരം. നീ തന്നെ അയ്യനെ കടിച്ചു വെച്ചൊക്കെ അങ്ങനെ തരാം. തുണ്ട് കൂട്ടണോ? തുണ്ട് ഞാൻ കൂട്ടി വെച്ചേക്കണേ. തേങ്ങ രണ്ടിലും കൊണ്ടേക്ക്. വെക്കി വെക്കി. അതന്നെ. ഞാൻ കാലെടുത്തൊന്നും കൂടി വെച്ച് അങ്ങോട്ട് വെക്കി. നടയാനേ നടയാനേ. ഞാൻ നടക്കുന്നില്ല ടോമിയാ.
ഹലോ നമസ്കാരം. നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2 ദിവസം എനിക്ക് ലീവായിരുന്നു കേട്ടോ നമ്മുടെ ചാനലിൽ നിന്ന്. അത് വേറെ ഒന്നുമല്ല, കുറച്ച് ബിസിയായിരുന്നു, കുറച്ച് തിരക്കുകളൊക്കെയുള്ള ദിവസങ്ങളായിരുന്നു ഈ കഴിഞ്ഞ 2 ദിവസങ്ങൾ. സാറ്റർഡേ ആണെന്ന് തോന്നുന്നു ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു അല്ലേ വീഡിയോ. പിന്നെ ഇടാൻ പറ്റിയില്ല, സൺഡേ ഇടാൻ പറ്റിയില്ല, മൺഡേ ഇടാൻ പറ്റിയില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സൺഡേ രാവിലത്തെ എൻ്റെ ഒരു കോലാണ് കേട്ടോ ഈ കാണുന്നത്. ഞാനിപ്പോൾ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഒരു ഗുരുവായൂരപ്പൻ്റെ തിടമ്പ് പോലെ തന്നെ ഗുരുവായൂരപ്പൻ്റെ ഫോട്ടോ ഒക്കെ വെച്ച് ചെയ്യുന്ന ഒരു വർക്ക് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് ഐഡിയകൾ മനസ്സിലിങ്ങനെ കിടക്കുന്നുണ്ട് ചെയ്യണം ചെയ്യണമെന്ന്. പക്ഷേ സമയത്തിൻ്റെ ഒരു കുറവ് കാരണം പല കാര്യങ്ങളും ഇങ്ങനെ ഡിലേ ആയി പോകുന്നതാണ്. അപ്പോൾ അതിങ്ങനെ ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ അതങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു. FBയിലും ഇൻസ്റ്റയിലും ഒക്കെ ഇട്ടപ്പോൾ അത്യാവശ്യം നല്ല ഓർഡറുകൾ തന്നെ വന്നു. ഞാൻ ചെയ്തിട്ടുണ്ടായത് എനിക്ക് ജസ്റ്റ് വീട്ടിൽ വയ്ക്കാനായിട്ട് അത്ര ക്വാളിറ്റിയിലൊന്നുമല്ല, കാർഡ്ബോർഡിലേക്കാണ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ നമുക്ക് ഓർഡർ വരുമ്പോൾ അത് കുറച്ചും കൂടെ ബെറ്റർ ആക്കിയിട്ട് വേണം നമുക്ക് ചെയ്യാനായിട്ട്, നല്ല ക്വാളിറ്റിയിൽ വേണം ചെയ്യാനായിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ സാധാരണ കാർഡ്ബോർഡ് പീസ് പോരാ, നല്ല കട്ടിയുള്ള നമ്മൾ വാങ്ങാൻ പ്ലൈവുഡ് കടയിലൊക്കെ വാങ്ങാൻ കിട്ടുന്ന അങ്ങനത്തെ ആ കാർഡ്ബോർഡ് തന്നെ വേണം. അപ്പോൾ അത് മേടിപ്പിച്ചിട്ടുണ്ടായിരുന്നു ചേട്ടൻ, പോയി അതൊക്കെ മേടിച്ച് കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ കട്ട് ചെയ്യാൻ നോക്കിയിട്ടേ, മറ്റേ ബ്ലേഡ് എക്സ്ട്രാ ബ്ലേഡ് വെച്ചിട്ട് കട്ട് ചെയ്യാൻ നോക്കിയിട്ട് എനിക്ക് അങ്ങനെ പറ്റുന്നുണ്ടായിരുന്നില്ല. ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ അത് കട്ട് ചെയ്തെടുക്കാനായിട്ട്. അപ്പം അതിൻ്റെ മറ്റേ മെഷീനൊക്കെ ഉണ്ടെങ്കിൽ സുഖമായിട്ട് കട്ട് ചെയ്തെടുക്കാം. പക്ഷെ നമുക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്നല്ല, നമ്മൾക്ക് അത്ര ഒരുപാട് ഓർഡറൊക്കെ വരികയാണെങ്കിൽ നമുക്ക് അത് അങ്ങനെയൊക്കെ ചെയ്യാം. പക്ഷെ അതിപ്പോൾ നമ്മുടെ കയ്യിലില്ലാത്തത് കൊണ്ട് തന്നെ ചേട്ടാ അപ്പോൾ അത് വെച്ച് എനിക്ക് ഞാൻ ഒരെണ്ണമാണ് ഞാൻ കട്ട് ചെയ്തത്. ബാക്കിയുള്ളതൊക്കെ ഒരു 5-8 ഓർഡർ ഇപ്പോൾ അത്യാവശ്യമായിട്ട് വന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ എനിക്ക് ചെയ്ത് കൊടുക്കണം. അപ്പം ഞാൻ സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് നമുക്കൊരു പീഠം വരുന്നുണ്ട്, അതാണെങ്കിൽ മരത്തിൻ്റെ വേണം ചെയ്യാനായിട്ട്. അപ്പോൾ എല്ലാം ബെസ്റ്റ് ക്വാളിറ്റിയിലാണ് നമ്മൾ ചെയ്യുന്നത്. അതിൻ്റെ ഒരു ബേസ് എന്ന് പറയുന്നത് ഈ നല്ല കട്ടിയുള്ള കാർഡ്ബോർഡും മരവും വെച്ചിട്ടാണ് ബേസ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല പണിയുണ്ട് അതിൻ്റെ ബേസ് ഉണ്ടാക്കിയെടുക്കാൻ തന്നെ. പിന്നെ നമുക്ക് ഈ സാധനങ്ങൾ കിട്ടാന്നുള്ളതാണ്. അപ്പോൾ ചേട്ടൻ്റെ ഒരു ഫ്രണ്ട് ഇങ്ങനെ മരത്തിൻ്റെ പണിയൊക്കെ ചെയ്യുന്ന ആളുണ്ട്. അപ്പോൾ ആ ചേട്ടനാണ് എനിക്ക് ഈ അടിയിൽ വയ്ക്കുന്ന പീഠവും കാര്യങ്ങളൊക്കെ അതൊക്കെ നല്ല സ്ക്വയറിൽ കട്ട് ചെയ്ത് നല്ല സ്മൂത്താക്കി മിനുസാക്കിയൊക്കെയാണ് ആളെനിക്ക് തരുന്നത്. അപ്പോൾ ആ ചേട്ടൻ അങ്ങനെ ചെയ്തു തരുന്നത് കാരണം വലിയൊരു ഉപകാരമല്ലേ. ഞാൻ ഈ ഒരു മരത്തിൻ്റെ പീസൊക്കെ കിട്ടാനായിട്ട് ഞാൻ കുറേ കഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ പിന്നെ ഇത് ചക്കട പ്രൊമോട്ട് ചെയ്ത് പ്രൊമോട്ട് ചെയ്ത് വയ്യാണ്ടായി. ഇത് ഇത്രയ്ക്കധികം ചക്കടേനെ പ്രൊമോട്ട് ചെയ്യുന്നൊരു യൂട്യൂബ് ചാനൽ ഉണ്ടാവില്ല അല്ലേ. നമ്മുടെ വീട്ടിൽ ഈ ചക്കക്കാലമായി കഴിഞ്ഞാൽ കൊടകരയ്ക്കുള്ളപ്പോൾ ഞാൻ എൻ്റെ വീഡിയോസ് എടുത്ത് നോക്കിയാൽ അറിയട്ടെ, എന്നും ഉണ്ടാവും ചക്കടയുടെ വീഡിയോ. കാരണം നമ്മുടെ കണ്ണൻകുട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ചക്കട, എനിക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കല്യാണിക്കുട്ടിക്ക് ഇഷ്ടമല്ല. അപ്പോൾ ചക്ക ഇടുന്നെങ്കിൽ ഇത്തിരി കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ ചക്കട ഉണ്ടാക്കും. എനിക്കും ഭയങ്കര കാര്യം, ഞാൻ ചക്കടയൊക്കെ ഉണ്ടാക്കി എനിക്ക് ചോറൊന്നും വേണ്ട അങ്ങനെയാണ്. അപ്പോൾ പിന്നെ എന്താ മത്തം കുത്തിയ കുമ്പളം മുളയ്ക്കെന്ന് പറയണ പോലെ എൻ്റെ ഒരു സ്വഭാവം kannan അതിൽ കിട്ടിയിട്ടുണ്ട്. kannan ചക്കട ഉണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്, അങ്ങനെ കഴിക്കാൻ രസമാണല്ലോ. അപ്പോൾ ആൾക്ക് ഇഷ്ടമാണ്. അപ്പോൾ ഞാനപ്പോൾ ചേട്ടനും കണ്ണനും കൂടിയാണ് കേട്ടോ ഇതൊക്കെ ചെയ്യുന്നത്. kannan പറഞ്ഞു കൊടുക്കണ്, മുതലാളി അവിടെ ഇരുന്നിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട് ഫ്രണ്ടിലിരുന്നിട്ട്, അച്ഛാ അങ്ങനെ ചെയ്യ് ഇങ്ങനെ ചെയ്യുന്നൊക്കെ പറഞ്ഞ് അച്ഛൻ ശരിക്കും ചെയ്യണില്ലേ നോക്കാൻ വേണ്ടി കൊണ്ടിരുത്തിയതാണ് കേട്ടോ ഫ്രണ്ടിൽ കണ്ണനെ. അപ്പോൾ നമ്മുടെ മദാമ്മ കല്യാണിക്കുട്ടി അവളെ കളിയാക്കിയൊക്കെ വിളിക്കുന്നതാണ് കേട്ടോ. അങ്ങനെ ആൾ ഭയങ്കര ഭയങ്കര എന്താ പറയുക, ന്യൂജനായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് എപ്പോഴും ആളുടെ ചിന്താഗതിയൊക്കെ. അപ്പം ഞങ്ങൾ അങ്ങനെയൊക്കെ വിളിക്കും ചിലപ്പോൾ. അപ്പോൾ ചേട്ടനതിങ്ങനെ ചെയ്തും കൊണ്ട് ഇരിക്കുകയായിരുന്നു. ചേട്ടനാ ചെയ്തു തന്നത് എനിക്ക് വലിയൊരു ഉപകാരം. അപ്പോൾ സൺഡേ രാവിലെ തൊട്ട് ഉച്ച വരെയുള്ള കാര്യങ്ങൾ, അപ്പോൾ ചക്കടയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ച് അതൊക്കെ കട്ടയിലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ചേട്ടൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയിട്ട് കൊടകര പോയിട്ട് ഞങ്ങൾ ആ മരത്തിൻ്റെ പീസൊക്കെ എടുത്തിട്ട് ഞങ്ങൾ ഈ പോകുന്നത്. അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല, കാരണം ഞങ്ങൾ ആ ചേട്ടൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ കയറണമെന്ന് വെച്ചല്ല പോയത്. പക്ഷേ അവിടെ ചെന്നപ്പോൾ പിന്നെ കയറി ഇരിക്കാതിരിക്കാനും പറ്റില്ല. അപ്പോൾ പിന്നെ ഞങ്ങൾ സംസാരിക്കുന്നതിനിടയിൽ എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഞങ്ങളത് കഴിഞ്ഞിട്ട് ചേട്ടൻ്റെ പെങ്ങളുടെ വീട്ടിലേക്ക് പോവാം. കുറച്ചധികം നാളായിട്ടുണ്ട് ചേച്ചിയുടെ വീട്ടിലേക്ക് പോയിട്ട്. അപ്പം കുറേ അധികമായിട്ടുണ്ടെന്ന് തന്നെ വേണം പറയാനായിട്ട്. അപ്പോൾ ചേച്ചിയുടെ വീട്ടിലേക്ക് പോകണം പോകണമെന്ന് കുറച്ച് ദിവസമായി വിചാരിക്കണം. അപ്പോൾ പിന്നെ സൺഡേ അല്ലേ, ഈവനിങ്ങിൽ ഞങ്ങൾ അങ്ങോട്ടേക്ക് ഇറങ്ങി കേട്ടോ. ഒരു 4 മണി ഒക്കെ ആയിട്ടുണ്ട് ഞങ്ങൾ ഇറങ്ങിയപ്പോൾ. മഴയാണ്, അത് കാരണം പോകണോ പോണ്ടേന്നൊക്കെ വിചാരിച്ചിങ്ങനെ ആകെ കൺഫ്യൂഷനിൽ നിൽക്കുകയായിരുന്നു. എന്നാലും പിന്നെ ഞങ്ങൾ പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇറങ്ങി. അപ്പോൾ ഇപ്പം മഴ കാരണം പുറത്തേക്കൊന്നും ഒട്ടും ഇറങ്ങാത്തത് കൊണ്ടാണോ എന്താണെന്നറിയില്ല, കണ്ണൻകുട്ടി ഭയങ്കര ബലം പിടുത്തമൊക്കെ ആയിരുന്നു കേട്ടോ വണ്ടിയിലിരുന്നിട്ട്. ഞാൻ അവനോട് പറയേണ്ടത് എന്താണെന്ന് എനിക്ക് പേടിയായിട്ട് സത്യം പറഞ്ഞാൽ. ഞാൻ നൈറ്റിലും ഇതുപോലെ തന്നെയായിരുന്നു, ഭയങ്കര ബലം പിടുത്തവും. ബലം പിടിച്ചിട്ട് ആൾക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല, അങ്ങനത്തെ ഒരു ഇതൊക്കെയായിരുന്നു. എന്നിട്ട് രാത്രി എനിക്ക് ഭയങ്കരമായിട്ട് ഞാൻ പേടിച്ചു, എന്തെങ്കിലും അസുഖം വയ്യായ വരുന്നതാണോ, എനിക്ക് ഭയങ്കര പേടിയൊക്കെ തോന്നി. പക്ഷെ കുഴപ്പമുണ്ടായിരുന്നില്ല, ആൾ ഓക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ മൺഡേയിലത്തെ വിശേഷമാണ് ഇത്. ഞങ്ങൾ മെഡിക്കൽ കോളേജിലാണ്, മുളങ്കുന്നത്തുകാവിലാണ്. കണ്ണുകുട്ടിയുടെ പല്ലെടുക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. കല്യാണിയുടെയും അന്ന് പല്ലൊക്കെ എടുത്തു. പക്ഷെ ആളുടെ പല്ലിൽ കുറേ ഓട്ടകളുണ്ട്. അപ്പോൾ അത് അടയ്ക്കാനായിട്ട് നമുക്ക് ഡേറ്റ് തരാണ് ചെയ്യുക. അപ്പോൾ 16-ാം തീയതിയിലേക്ക് ഡേറ്റ് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ മെഡിക്കൽ കോളേജിൽ പോയി. kannan ആ ഗേറ്റ് കടന്ന വശം kannan തുടങ്ങിയില്ലേ, ഭയങ്കര കരച്ചില്ല. എനിക്ക് റിസപ്ഷനിൽ പോയിട്ടൊരു ടോക്കൺ എടുക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയാണ്. kannan എൻ്റെ തോളിൽ കിടന്നിട്ട് ഭയങ്കര കരച്ചിൽ. വേറെ ഒന്നുമല്ല, അവനെ പല്ലെടുക്കാനാണ് ഇപ്പോൾ ആ ഒരു ഹോസ്പിറ്റലിൽ കണ്ടാൽ അവനറിയാം ഇവിടെ വന്ന ഇതാണ് സംഭവങ്ങൾ എന്നൊക്കെ അവനറിയാം. അപ്പോൾ അത് കണ്ടപ്പോഴേക്കും അവൻ തുടങ്ങി ഭയങ്കര കരച്ചിൽ. അങ്ങനെ ഒരുപാട് സമയം ഇരിക്കേണ്ടി വന്നു. ഞങ്ങൾ കുറച്ച് ലേറ്റായിട്ടുണ്ടായിരുന്നു. വീട്ടിൽ നിന്ന് ഇറങ്ങാൻ തന്നെ 10 മണിയായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അവിടെ ഭയങ്കര ആൾക്കാരായിരുന്നു, ഒരുപാട് പേരുണ്ടായിരുന്നു. ഒരു 9 മണിക്ക് മുൻപ് വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണെങ്കിൽ ഞങ്ങൾക്ക് വലിയ പ്രശ്നമില്ലാണ്ടൊക്കെ ഞങ്ങൾ കണ്ട് ഒക്കെ കാര്യങ്ങൾ കഴിഞ്ഞ് പോരാറുണ്ട്. പക്ഷേ ഇത് ഞങ്ങൾ കുറച്ച് ലേറ്റായി ഇറങ്ങാനായിട്ട്. അപ്പോൾ അതിൻ്റേതായുള്ള ബുദ്ധിമുട്ടുകൾ അവിടെ ചെന്നപ്പോഴും ഞങ്ങൾക്ക് നേരിടേണ്ടതായിട്ട് വന്നു കേട്ടോ. പിന്നെ അറിയുന്നവരൊക്കെ ആയത് കാരണമാണ് പിന്നെ ഞങ്ങൾക്കന്ന് ചെയ്ത് പോരാനായിട്ട് പറ്റിയത്. അപ്പോൾ ഒരു 3 പല്ല് നമ്മളന്ന് ഓട്ടയൊക്കെ അടച്ച് പോന്നു. ഇനി 2 പല്ലിനും കൂടി ഉണ്ട്. ജൂലൈ 1-ാം തീയതി ഇതുപോലെ തന്നെ പോകണം, മെഡിക്കൽ കോളേജിലേക്ക് പോകണം കല്യാണിനെയും കൊണ്ട്. അപ്പോൾ അത് ഒരു 8 മണിക്ക് 9 മണിക്ക് മുന്നേ ഇറങ്ങണം, എന്നാലേ ഞങ്ങൾ ആ ഒരു സമയത്ത് എത്തുള്ളൂ. അപ്പോൾ അവിടെ വെച്ചിട്ട് 1-2 സബ്സ്ക്രൈബേഴ്സിനെയൊക്കെ നമ്മൾ കണ്ടു കേട്ടോ. ഭയങ്കര സന്തോഷം. ഒന്ന് രണ്ടല്ല, കുറേ അധികം സബ്സ്ക്രൈബേഴ്സിനെയൊക്കെ കണ്ടു. അപ്പോൾ അത് ഭയങ്കര സന്തോഷമൊക്കെ തോന്നി. അപ്പോൾ കല്യാണിനെ മൺഡേ ലീവാക്കണമെന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്താണ് തൃശ്ശൂർ ജില്ലയിൽ മഴ കാരണം സ്കൂളുകളൊന്നും ഉണ്ടായിരുന്നില്ല, എറണാകുളം ജില്ലയിലും ഉണ്ടായിരുന്നില്ല എന്ന് തോന്നുന്നു അന്ന്. അപ്പോൾ അത് കാരണം ഒരു ലീവ് എടുക്കേണ്ട വന്നില്ല, മൊത്തം സ്കൂൾ മുടക്കമൊക്കെ ആയിരുന്നു. പിന്നെ പിറ്റേ ദിവസം നമ്മൾ ഇന്നത്തെ വിശേഷങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ ഇപ്പോൾ സാധാരണഗതിയിലേക്ക് നമ്മുടെ ലൈഫൊക്കെ വന്നു. കാര്യങ്ങൾ സാധാരണ ആ ഒരു എൻ്റെ ഒരു റൂട്ടീൻ എങ്ങനെയാണോ അങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ രാവിലത്തെ പണികളൊക്കെ കഴിഞ്ഞ് കണ്ണൻകുട്ടി കല്യാണിനെ സ്കൂളിലൊക്കെ വിട്ട് കണ്ണൻകുട്ടി ഞാനും കൂടെ നെറ്റിപ്പട്ടത്തിൻ്റെയൊക്കെ പണികളൊക്കെ എനിക്ക്. അപ്പോൾ അത്യാവശ്യം എനിക്ക് താങ്ങാവുന്നതായിട്ടുള്ള ഓർഡറുകൾ എനിക്ക് വരുന്നുണ്ട്. അപ്പോൾ അത് വിചാരിച്ചിട്ട് നിങ്ങൾ ഓർഡർ തരരുതെന്നല്ല കേട്ടോ പറയുന്നത്, ഓർഡർ തരണം, ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ ചെയ്ത് നിങ്ങൾക്ക് തരും. കുറച്ച് സമയം മാത്രം എനിക്ക് അനുവദിച്ച് തന്നാൽ മതി. അപ്പം എനിക്ക് പറ്റാവുന്നവരൊക്കെ ഓർഡർ തരാം. പിന്നെ മറ്റേ ആ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഞാൻ ഫോട്ടോ ഇതിൽ ആഡ് ചെയ്യാം കേട്ടോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ അതിൻ്റെ ഓർഡർ എനിക്ക് തരണം കേട്ടോ നിങ്ങളൊക്കെ. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞില്ലേ ഗുരുവായൂരപ്പൻ്റെ വെച്ചിട്ട് അത് ഇതിലും കൂടെ കുറച്ചും കൂടെ ക്വാളിറ്റിയിലാണ് നമ്മളിപ്പോൾ ശരിക്കും ഓർഡറുകൾക്ക് ചെയ്ത് കൊടുക്കുന്നത്. ജസ്റ്റ് മോഡൽ നമുക്ക് ഓർഡർ പിടിക്കാൻ വേണ്ടി മാത്രം ഞാൻ ഉണ്ടാക്കി ജസ്റ്റ് വീട്ടിൽ വെക്കാമെന്ന് വിചാരിച്ച് ഉണ്ടാക്കിയൊരു സംഭവമായിരുന്നു. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ഓർഡർ ചെയ്ത് കംപ്ലീറ്റ് ആകുമ്പോൾ ഞാൻ വീഡിയോ ഇടാം കേട്ടോ. അപ്പം നല്ല അത്യാവശ്യം നല്ല ലുക്ക് ഉണ്ട് കേട്ടോ, വീട്ടിലൊക്കെ വെക്കാൻ പറ്റിയൊരു ഇതാണ്, പൂജാമുറിയിലൊക്കെ വെക്കാനൊക്കെ പറ്റിയ നല്ല ലുക്കുള്ളൊരു സംഭവം തന്നെയാണ്. നമ്മുടെ തിടമ്പൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇപ്പോൾ വീടുകളിൽ ഷോ പീസായിട്ട് വെക്കുന്നുണ്ടല്ലോ, അപ്പോൾ അതുപോലെയൊക്കെ തന്നെ വെക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അത്യാവശ്യം കുറച്ച് ഓർഡറുകൾ നെറ്റിപ്പട്ടത്തിൻ്റെ ഉണ്ട്. ഭയങ്കര വലിയ ഓർഡറുകളല്ല, എന്നാലും 1ഉം 2ഉം 3ഉം 4ഒക്കെ ആയിട്ട് അങ്ങനെ ഓർഡറുകളുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യണം. അപ്പോൾ കണ്ണൻകുട്ടിക്ക് ഇപ്പോൾ ഈ ഈച്ചയുടെ ശല്യം ഭയങ്കരമായിട്ടുണ്ട് ഹാളിൽ. അപ്പോൾ അവൻ്റെ കട്ടിലുമ്പോൾ അവനെ ശരിക്കും ഇപ്പോൾ കെടുത്താനേ പറ്റുന്നില്ല. ഒരു 3-4 ദിവസമായിട്ട് ഞാൻ അവനെ കട്ടിലുമ്പോൾ കെടുത്താറേ ഇല്ല, ഭയങ്കര ഈച്ച ശല്യമാണ് കേട്ടോ. മഴ ഒന്ന് തുറന്ന് കഴിയുമ്പോൾ കുറയുന്നുണ്ട്, അല്ലാത്തപ്പോഴൊക്കെ ഭയങ്കര ഈച്ചയുടെ ശല്യമാണ്. അപ്പം ഞാൻ അവനെ ചെയറിൽ എൻ്റെ അടുത്ത് കൊണ്ടിരുത്തുമ്പോൾ വലിയ പ്രശ്നമില്ല, അല്ലാത്തപ്പോഴൊക്കെ ഭയങ്കര ഈച്ചയുടെ പ്രശ്നം. അപ്പോൾ എപ്പോഴും അവനെ റൂമിൽ തന്നെയാണ് ഞാൻ കിടത്തുന്നത്, റൂമിൽ വലിയ പ്രശ്നമില്ല. അപ്പോൾ എയർ ഹോളുകൾ കുറേ ഒന്നും അടച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നലെ ഞങ്ങൾ എയർ ഹോളുകളൊക്കെ അടച്ചു. ഇനിയിപ്പോൾ ഈച്ച അതിൽ കൂടെ ഒന്നും കിടക്കണ്ട എന്നൊക്കെ വിചാരിച്ചിട്ട് എന്നിട്ടും ഈച്ച ഇതിൽ കൂടെയൊക്കെ കിടക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈച്ചകളുടെ ശല്യം ഭയങ്കര ശല്യം തന്നെയാണ്. അപ്പോൾ ഞാൻ അവിടെ കൊണ്ടുവന്ന് ഇരുത്തുമ്പോൾ അവന് ഇഷ്ടമാണ് എൻ്റെ കൂടെ ഇങ്ങനെ ഇരിക്കുകയാണല്ലോ പണികളൊക്കെ ചെയ്ത്. അപ്പോൾ പക്ഷേ ഞാൻ മിണ്ടാണ്ടിരിക്കാൻ പാടില്ലേ, അങ്ങനെയുണ്ട്. അത് കാരണം ഇതിൻ്റെ ഇപ്പോൾ വോയിസ് ഞാനിപ്പോൾ വോയിസ് ഓവർ വേറെ കൊടുക്കുന്നത് കാരണമാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ ശരിക്കുള്ള വോയിസ് കേട്ടാൽ അറിയാം. അവിടെ പാട്ടും കൂത്തൊക്കെയാണ് കേട്ടോ. എൻ്റെ കളരാഗമൊക്കെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കായിട്ട് അവിടെ കിടക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ടാണ് അവനിങ്ങനെ ഇരിക്കുന്നത്, അവന് മിണ്ടാണ്ടിരിക്കാൻ പാടില്ല. ഞാൻ എപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കണം, പാട്ട് പാടിക്കൊണ്ടിരിക്കണം. ആ ടോമി ഉണ്ടെങ്കിൽ എനിക്ക് കുറച്ചൊരു ആശ്വാസമായിരുന്നു. അതുണ്ട് അപ്പുറത്ത് റൂമിലുണ്ട് കേട്ടോ. അപ്പോൾ അതിന് കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞപ്പോൾ ഈ പറഞ്ഞതുപോലെ കണ്ണും ചെവിടും കേൾക്കില്ല, അതുപോലെ ഇങ്ങനെ പിറുപിറുപിറുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ അത് കാരണം ഞാൻ വെച്ചു എൻ്റെ മാത്രം ലഹള മതി, ഇനി ഞാനും അവനും കൂടി ലഹള എടുക്കണ്ടെന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ അവനെ റൂമിൽ തന്നെ വെച്ചത്. അപ്പോൾ kannan ഈ മുകളിലേക്ക് അവിടെ ചെയറിലിരുന്ന് നോക്കുന്നുണ്ടായിരുന്നു. ഞാൻ അവനോട് പറഞ്ഞു, ഇന്ന് നമുക്ക് ഈ വലിയ സ്റ്റെപ്പ് കയറാം, 2 സ്റ്റെപ്പല്ലേ kannan കയറി ഇറങ്ങിയിട്ടുള്ളൂ ഫ്രണ്ടിലത്തെ. അപ്പം അതുകൊണ്ട് നമുക്ക് ഇന്ന് വലിയ സ്റ്റെപ്പുകൾ കയറാൻ കണ്ണാ. അപ്പോൾ അവിടെ വലിയ നെറ്റിപ്പട്ടം ഇട്ടിട്ടുണ്ട് നമ്മളുടെ വീട്ടിലിട്ടിരിക്കുന്നത്. അപ്പം അതൊക്കെ ഒന്ന് പോയി തൊട്ടിട്ടൊക്കെ വരാമെന്നൊക്കെ പറഞ്ഞിട്ട്, അപ്പോൾ അമ്മ എന്താ കൊണ്ടുപോകാത്തതെന്ന് വെച്ചാൽ കുറേ നേരമായിട്ടുണ്ട് ചെയറും ഇരുന്നിട്ട് പിന്തിരിഞ്ഞ് നോക്കുക, മുകളിലേക്ക് നോക്കുക, ഈ വക പരിപാടികളൊക്കെ തുടങ്ങിയിട്ട്. അവസാനം ഞാൻ പിന്നെയും മൈൻഡാക്കണില്ല എന്ന് കണ്ടപ്പോൾ ആളിടഞ്ഞു കേട്ടോ, ആൾ കരച്ചിലായി, ആൾക്ക് മുകളിലേക്ക് പോകണം. ഞാൻ തന്നെയാണ് ഓരോന്നൊക്കെ ഫസ്റ്റ് ഇങ്ങനെ ആളുടെ അടുത്ത് പറഞ്ഞു വെക്കുക. എന്നിട്ട് ഞാൻ എന്തെങ്കിലും അതിൻ്റെ കാര്യങ്ങളിൽ ഡിലേ ആയി കഴിഞ്ഞാൽ kannan അത് പിന്നെ വാശി പിടിച്ചിട്ടായിരിക്കും എന്നെ ഓർമ്മിപ്പിക്കുക. അപ്പോൾ പിന്നെ ആൾ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ മുകളിലേക്ക് കയറാമെന്ന് പറഞ്ഞിട്ട്. ഇങ്ങനെ അവൻ തന്നെ അവന് കാലെടുത്ത് വെക്കണം വെക്കണം എന്നുണ്ട്, പക്ഷെ പറ്റണില്ല പറ്റണില്ല എന്നുള്ളൊരവസ്ഥയിലാണ് ആൾ നിൽക്കുന്നത്. ആൾ മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട് കേട്ടോ. നമുക്കത് കാണുമ്പോൾ സങ്കടവും വരും സന്തോഷവും വരും, അങ്ങനത്തെ ഒരവസ്ഥയിൽ കൂടെയാണ് നമ്മൾ പോവുക. അവന് ഓടി കയറണമെന്നുണ്ട്, ചാടി ഓടി കയറണമെന്ന് അവന് ഭയങ്കര ആഗ്രഹമുണ്ട്. അവനതിന് അവനെ കൊണ്ട് പറ്റുന്നതിൻ്റെ മാക്സിമം അവൻ ചെയ്യുന്നുണ്ട്, നോക്കുന്നൊക്കെയുണ്ട്. പക്ഷെ അവൻ്റെ മനസ്സ് വിചാരിക്കുന്നിടത്തേക്ക് അവൻ്റെ ബോഡി അവന് കൊണ്ടെത്തിക്കാനായിട്ട് പറ്റുന്നില്ല. അതിന് നമുക്കൊരിക്കലും അവനെ കുറ്റം പറയാൻ പറ്റില്ല. നമ്മൾ അവനെ മാക്സിമം ബാക്കിൽ നിന്ന് പുഷ് ചെയ്ത് കൊടുക്കുക എന്നുള്ളത് മാത്രമേ, നമ്മൾ അവന് കൊടുക്കാവുന്ന മാക്സിമം സപ്പോർട്ട് കൊടുത്ത് അവനെ കയറ്റിക്കൊണ്ട് വരാനായിട്ട് നമ്മൾ മാക്സിമം ട്രൈ ചെയ്യുക എന്നുള്ളത് മാത്രമാണ് നമുക്ക് ചെയ്യാനുള്ളത്. അപ്പോൾ ആ മുകളിലത്തെ പടി അങ്ങോട്ട് എത്തിയപ്പോഴേ അവന് എന്തൊരു സന്തോഷമായിരുന്നു എന്നറിയാം, ഭയങ്കര സന്തോഷം. എനിക്ക് മുഴുവനായിട്ടും കാണിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ, കാരണം എനിക്ക് ക്യാമറ വെക്കാവുന്നതിൻ്റെ ഏറ്റവും അറ്റത്താണ് ഞാൻ ക്യാമറ വെച്ചത്. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ബാക്കിലേക്ക് വെക്കാനും പറ്റില്ല, ചമരാണ്. അപ്പം ഞാൻ മാക്സിമം അങ്ങനെ വെച്ചു. എന്നിട്ട് പിന്നെ നമ്മിത് ഷൂട്ട് ചെയ്യുന്നതിൻ്റെ എഫേർട്ട് എന്ന് പറഞ്ഞാൽ അതിലും നിങ്ങളിപ്പോൾ ഈ കാണുന്നത് പോലെയല്ല. ഞാൻ ഫസ്റ്റ് ആദ്യം ക്യാമറ മുകളിൽ കൊണ്ടുവന്ന് വെച്ചിട്ടാണ് ഷൂട്ട് ചെയ്തത്. അത് കഴിഞ്ഞ് കണ്ണനെ കൊണ്ടുവന്ന് താഴേക്ക് എടുത്തിട്ട് ക്യാമറ താഴെ ഇറക്കി വെച്ചിട്ട് പിന്നെയാണ് ഇത് ഷൂട്ട് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഇതിൻ്റെ പുറകിലെടുക്കുന്ന എഫേർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാടാണ്. അപ്പോൾ അതൊക്കെ വീഡിയോസൊക്കെ അങ്ങനെയുള്ളവർക്കൊക്കെ മനസ്സിലാവുന്നുണ്ടായിരിക്കും. പക്ഷെ സാധാരണ ആളുകൾക്ക് ചിലപ്പോൾ അത് മനസ്സിലാവില്ല. സാധാരണ ആളുകൾ ആരെങ്കിലുമൊക്കെ ഷൂട്ട് ചെയ്ത് തരുന്നതാവുന്നൊക്കെ ഞാൻ വിചാരിക്കും. പക്ഷെ ഇവിടെ ആരുമില്ല, ഞാനും കണ്ണനും തനിച്ചേ ഉള്ളൂ, ഒരാളുമില്ല. ഞാൻ ട്രൈപ്പോഡ് വെച്ചിട്ടാണ് ഷൂട്ട് ചെയ്യുന്നത് മുഴുവൻ. അപ്പോൾ കണ്ണന് പിന്നെ ഇറങ്ങുകയെന്ന് പറഞ്ഞപ്പോൾ അതിലും സന്തോഷം. ഞാൻ താഴെ കൊണ്ട് കിടത്തിയപ്പോഴും ആൾക്ക് വിഷയമില്ല. ഞാൻ പറഞ്ഞു, കണ്ണാ അമ്മ ക്യാമറ താഴെ വെച്ചിട്ട് പറ്റും, അതൊക്കെ അവനറിയാം കേട്ടോ. ആ ക്യാമറയിൽ അമ്മ ഷൂട്ട് ചെയ്യുന്നുണ്ട്, അത് അമ്മയ്ക്ക് ചെയ്യേണ്ട കാര്യങ്ങളാണ്, ഇതൊക്കെ അവനറിയാം. അപ്പം ഞാൻ താഴെ ക്യാമറ കൊണ്ടുവന്ന് വെച്ചിട്ട് വരട്ടെ ഉണ്ണി മോൻ, അതുവരെ അവിടെ കിടക്കുന്നൊക്കെ പറഞ്ഞ് അവനാദ്യം കൊണ്ടുവന്ന് കിടത്തി ഇതൊക്കെ ചെയ്തു. അപ്പോഴും ആൾ ഭയങ്കര സന്തോഷത്തിലാണ്. എന്ന് വെച്ചാൽ മുകളിൽ നിന്ന് ആദ്യമേ കൊണ്ടുപോയിട്ട് അമ്മ ഇറക്കാട്ടോ, അതൊക്കെ അമ്മ ചെയ്യാട്ടോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. എന്നിട്ട് ഞാൻ ആദ്യമേ മുകളിൽ നിന്ന് ഇറക്കുമ്പോഴും സന്തോഷം എന്ന് പറഞ്ഞാൽ എനിക്ക് വലിയൊരു സന്തോഷം ഉണ്ടാക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ അവൻ കാലിപ്പോൾ പണ്ടത്തേക്കാളൊക്കെ ഒരുപാട് ഒരുപാട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ മറ്റേ വീട്ടിൽ താമസിക്കുന്ന സമയത്ത് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് അവൻ നേരെ നിൽക്കുന്നില്ല, അങ്ങനെ നിൽക്കാൻ പറ്റുന്നില്ല, ഭയങ്കര വിഷമമായിരുന്നു. പക്ഷേ ഇപ്പോൾ കുറച്ച് ദിവസത്തെ എൻ്റെ ഈ ഒരു പരിശ്രമം കൊണ്ട് തന്നെ അവനെ എനിക്ക് പിടിച്ചിട്ട് അവൻ അങ്ങനെ കാല് കുത്തി നിൽക്കാൻ അവന് പറ്റുന്നുണ്ട്. അവൻ തനിച്ച് നിൽക്കുന്നൊന്നല്ല കേട്ടോ ഞാൻ ഇപ്പോഴും പറയുന്നത്. ഞാൻ പിടിച്ചിട്ട് പോലും അവന് കാല് കുത്തി നിൽക്കാൻ പറ്റിയിരുന്നില്ല. കുറച്ച് കുറച്ച് ദിവസങ്ങളല്ലെങ്കിൽ 1-2 മാസം മുൻപ് വരെ അവന് പറ്റിയിരുന്നില്ല. മുൻപൊക്കെ പറ്റിയിരുന്നതാണ്, പക്ഷേ ഈയിടെയായിട്ട് അവന് പറ്റിയിരുന്നില്ല. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. ഞാൻ അവനും കൂടെ ഇങ്ങനെ നിന്നിട്ടൊക്കെ ഫോട്ടോസൊക്കെ എടുക്കാറൊക്കെ ഉണ്ട്, വീഡിയോസൊക്കെ എടുക്കാറുണ്ട്. പക്ഷേ എനിക്ക് അങ്ങനെ പോലും നിർത്താൻ അവന് പറ്റുന്നുണ്ടായില്ല. ഇപ്പം കണ്ടില്ലേ, അവൻ നേരെ കിടക്കുന്നുണ്ട്. അല്ലെങ്കിൽ എപ്പോഴും വളഞ്ഞു കൂടി കാലൊക്കെ വളച്ച് വെച്ച് അങ്ങനെയൊക്കെയാണ് കൂടുതലും കിടക്കുക. ഇപ്പം കാലൊക്കെ നേരെ പിടിക്കുന്നുണ്ട്. ഞാനിത് അവൻ്റെ വലിയ വലിയ ഇമ്പ്രൂവ്മെൻ്റ് ആയിട്ടൊന്നും അങ്ങനെയൊന്നും പറയുന്നതല്ല കേട്ടോ. എനിക്കങ്ങനെ വാക്കുകൊണ്ട് പോലും അമിതമായി സന്തോഷിക്കാൻ ഭയങ്കര പേടിയുള്ളൊരു വ്യക്തിയാണ്. അതുകൊണ്ട് ഞാനങ്ങനെ അമിതമായ സന്തോഷം ഒന്നും നിങ്ങളുടെ അടുത്ത് പ്രകടിപ്പിക്കുന്നതല്ല. പക്ഷേ മാനസികമായിട്ട് എനിക്ക് അങ്ങനെ അവൻ നിന്ന് കാണുമ്പോൾ ഉള്ളുകൊണ്ട് ഒരുപാട് ഒരുപാട് ഞാൻ സന്തോഷിക്കും. കാരണം ഈ ഒരു പൊസിഷനാണ് ഞാൻ പറയുന്നത്. ഇങ്ങനെ അവൻ നിന്നിരുന്നില്ല. ഫസ്റ്റ് ടൈം കുഞ്ഞിലേക്ക് നിന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ 1-2 മാസമൊക്കെ ആയി. ആ സമയത്തൊന്നും അവന് ഒട്ടും അങ്ങനെ നിൽക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. നമുക്ക് കാലങ്ങോട്ട് കുത്തി വെക്കുമ്പോഴേക്കും അവൻ കരച്ചിൽ തുടങ്ങും, പെയിനാണ്, ആകെ പ്രശ്നം. അപ്പോൾ എനിക്ക് എല്ലാവരുടെ അടുത്തും ഞാൻ പറയാറുണ്ട്, എനിക്ക് അതെന്താണാവോ കാണാൻ ഇപ്പം അങ്ങനെ പറ്റുന്നില്ല അവന്. പണ്ടൊക്കെ ഞാൻ കാലൊക്കെ കുത്തിച്ച് നിർത്താറുള്ളതല്ല അവന്. അതൊക്കെ ഭയങ്കര മാനസികമായിട്ട് വിഷമമുണ്ടായിരുന്ന കാര്യം. പക്ഷേ അവനിപ്പം അങ്ങനെ നിൽക്കാൻ പറ്റുന്നുണ്ട്. നല്ല രീതിയിൽ തന്നെ അവൻ കാല് കുത്തി സപ്പോർട്ട് ചെയ്ത് അവൻ്റെ കുഞ്ഞി പാദങ്ങൾ നിലത്ത് കുത്തി ഒക്കെ അങ്ങനെ അവൻ നിൽക്കുന്നുണ്ട്. അതെനിക്ക് ഭയങ്കരമായ ഒരു സന്തോഷം ഉണ്ടാക്കുന്ന കാര്യമാണ്. അതിപ്പോൾ ഈ കുറച്ച് ദിവസങ്ങളായിട്ടുള്ള എൻ്റെ ഒരു എഫേർട്ടെന്ന് തന്നെ വേണം പറയാനായിട്ട്. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് നടുവേദനയൊക്കെയാണ്, ഭയങ്കര നടുവേദനയാണ്. ഇങ്ങനെ കുനിഞ്ഞൊക്കെ നിൽക്കുമ്പോഴേ ഒന്നാമത് ഇപ്പം ഞാൻ അത്യാവശ്യം ബോഡി ഇത്തിരി വണ്ണമൊക്കെ വെച്ച് വന്നിട്ടുണ്ട്, കാര്യങ്ങളുണ്ട്. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ എൻ്റെ ബോഡി എനിക്ക് അത്ര വലിയ ഫ്ലെക്സിബിൾ അല്ല ഇപ്പം എനിക്ക്. അപ്പോൾ അങ്ങനെയുള്ള അവസ്ഥയിൽ നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര നടുവേദനയൊക്കെയാണ്. അപ്പോൾ എനിക്ക് എന്തെങ്കിലും ഒരു ചെറിയ സപ്പോർട്ട് ഉണ്ടെങ്കിൽ അതുമ്മയ്ക്ക് ഒരു സപ്പോർട്ട് കൊടുക്കാമല്ലോ എന്ന് വെച്ചിട്ടാണ് ഞാൻ ആ ചെയറൊക്കെ പിടിച്ച് ഇങ്ങോട്ട് വലിച്ച് ഇങ്ങനെ ഇട്ടത് കേട്ടോ. അപ്പോൾ ഞാൻ ആ ചെറിയൊരു സപ്പോർട്ട് ഫ്രണ്ടിൽ ആ ചെയറിൻ്റെ വന്നിട്ടുണ്ട്. അപ്പോൾ ബാക്കിൽ കാല് നല്ല രീതിയിൽ കുത്തി നിൽക്കുന്നുണ്ട്. പക്ഷെ അതെനിക്ക് നിങ്ങളെ കാണിക്കാനായിട്ടൊരു നിവൃത്തിയും ഉണ്ടായിരുന്നില്ല. കാരണം കുറച്ച് നേരമെങ്കിലും എനിക്ക് അവനെ അങ്ങനെ നിർത്തിയേ പറ്റൂ. അപ്പോൾ ഞാൻ അങ്ങനെ കുറച്ച് നേരം അവനെ നിർത്തിയതിന് ശേഷമാണ് അവൻ്റെ ആ പാദം ഒന്നൊരു ബലം കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ നിർത്തുന്നത് കേട്ടോ. കാലിന് ചെറിയൊരു ബലം വേണമല്ലോ, ഒട്ടും ബലമില്ലാത്ത രീതിയിലാവരുതല്ലോ. അപ്പോൾ ഇങ്ങനെ നല്ല രീതിയിൽ തന്നെ അവൻ കാല് കുത്തി പിടിക്കുന്നുണ്ട് കേട്ടോ അങ്ങനെ. അപ്പോൾ എനിക്ക് ഒരു ചെറിയ സപ്പോർട്ട് ആ ചെയർ ഇട്ടപ്പോൾ കിട്ടി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആ ചെയർ ഇന്നാൾ ഞാൻ അതുപോലെ ഫ്രണ്ടിൽ നിർത്തിയപ്പോഴും ചെയർ കൊണ്ടുവന്നിട്ടപ്പോൾ എനിക്ക് ചെറിയൊരു സപ്പോർട്ട് കിട്ടുന്നത് പോലെ തോന്നുന്നുണ്ടായിരുന്നു. അല്ലെങ്കിൽ എനിക്ക് മാക്സിമം ഞാൻ എഫേർട്ട് എടുക്കേണ്ടി വരികയാണ് കേട്ടോ. അത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ആലോചിച്ച് നിർത്തൽ മാത്രമേ ചെയ്തുള്ളൂ, ഇരിക്കണ്ടേ, ഇരുന്നിട്ട് വേണ്ടേ നമുക്ക് നടക്കാൻ എന്നുള്ളത്. അപ്പോൾ അതിനെനിക്ക് എന്നെ ഏറ്റവും ഇപ്പോൾ ഹെൽപ്പ് ചെയ്യുന്ന ഒരാളാണ് നമ്മളുടെ ടോക്കിംഗ് ടോം. ടോക്കിംഗ് ടോം എനിക്ക് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. കാരണം ഭയങ്കര ഇഷ്ടമാണ്. കാണാൻ ഏറ്റവും വലിയ ഫ്രണ്ട് ഇപ്പോൾ ടോക്കിംഗ് ടോമാണ്. ഇപ്പോഴല്ല, കുഞ്ഞിലെ അവന് ഭയങ്കര ഇഷ്ടമുള്ളൊരു ടോയാണ് ടോക്കിംഗ് ടോം എന്ന് പറയുന്നത്. അപ്പം ഞാൻ ആദ്യം അവൻ്റെ സ്പീച്ച് ഡെവലപ്പ് ചെയ്യാനായിട്ടായിരുന്നു ഈ ടോക്കിംഗ് ടോമിനെ യൂസ് ചെയ്തിരുന്നത്. കാരണം അത് നമ്മൾ പറയുന്നത് തന്നെ റിപ്പീറ്റ് ചെയ്തൊക്കെ പറയുമ്പോൾ അത് കുറച്ചും കൂടെ ഒരു അവന് ഒരു അതുപോലെ പറയണം എന്നുള്ളൊരു ടെൻഡൻസി ഉണ്ടാവാറുണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ സ്പീച്ചിൻ്റെ കാര്യത്തിന് വേണ്ടി യൂസ് ചെയ്തിരുന്നു അത് നല്ല രീതിയിൽ. പക്ഷേ ഇപ്പം എനിക്ക് ഫിസിക്കലി അവൻ നല്ല, അവൻ എന്ന് പറയുന്ന ടോക്കിംഗ് ടോമിനെയാണ് കേട്ടോ, നല്ല രീതിയിൽ എന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഞാൻ ഓരോന്നൊക്കെ ഇങ്ങനെ ഫുൾ പാട്ടാണ് കേട്ടോ. ഞാൻ ഓരോ വരി പാടി കൊടുക്കും, അത് തിരിച്ച് പാടും. അപ്പം ഞാനിങ്ങനെ ഇരുന്ന് ഓരോന്ന് പറയാണ്, ഞാൻ എന്താ ടീച്ചറാ അവനെ പാട്ട് പഠിപ്പിച്ചു കൊടുക്കാൻ. അപ്പം ഞാനിങ്ങനെ ഓരോ ഗോഷ്ഠികൾ പറഞ്ഞിട്ടാണ് കേട്ടോ കണ്ണൻ്റെ മുഖം കണ്ടാൽ നിങ്ങൾക്കറിയാലോ, അതുപോലെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നാലാണ് അവനിങ്ങനെ ചിരിച്ച് ചിരിച്ച് ചിരിച്ചിരിക്കുകയുള്ളൂ. അല്ലെങ്കിൽ ആൾക്കൊരു മൂഡില്ലെങ്കിലുണ്ടല്ലോ തൊടാൻ സമ്മതിക്കില്ല കേട്ടോ kannan. പക്ഷെ നമ്മൾ അവനൊരു മൂടാക്കിയെടുത്തതിന് ശേഷം മാത്രമേ ഇങ്ങനെയുള്ള എക്സസൈസിനൊക്കെ വന്നിരിക്കാറുള്ളൂ. അപ്പോൾ ഈ ടോമി ഓരോന്ന് കിടന്ന് പറയുന്നത് കേട്ടിട്ട് ചിരിച്ചും കൊണ്ടിരിക്കുക. ഞാനാണെങ്കിൽ ഇങ്ങനെ പാട്ട് പാടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഭയങ്കര ഭയങ്കര സന്തോഷമാണ് ഓരോ ദിവസങ്ങൾ കൂടുമ്പോഴും. അപ്പോൾ കണ്ണൻ്റെ കാര്യത്തിൽ നമ്മൾ കണ്ണൻ്റെ എന്നല്ല, എന്തൊരു കാര്യത്തിൽ നമ്മൾ ഞാൻ ഇത്രയും നാൾ ആത്മാർത്ഥമായിട്ട് നിന്നിട്ടില്ല എന്നൊന്നുമല്ല, പക്ഷെ ഓരോന്നിനും ഓരോ സമയമുണ്ട്. നമ്മൾ ചില കാര്യങ്ങൾ നമ്മൾ എത്ര തന്നെ നമ്മൾ ശ്രമിച്ചാലും ചിലപ്പോൾ ആ ഒരു സമയമായിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് നടക്കില്ല. നമ്മൾ എത്ര അതിന് പുറകിൽ നടന്നാലും ആ ഒരു സമയമായിട്ടില്ലെങ്കിൽ ചിലപ്പോൾ അത് നടക്കില്ല. അപ്പോൾ ചിലപ്പോൾ എന്തെങ്കിലും ഇങ്ങനെയെങ്കിൽ ഇങ്ങനെ ഒരു കുഞ്ഞ് ചേഞ്ച് കാണാനുള്ള സമയം ചിലപ്പോൾ കാണാൻ ഇപ്പോഴായിരിക്കാം ആയിട്ടുണ്ടാവുക. അപ്പോൾ അതിൻ്റെ പുറകിൽ നമ്മൾ ചെറിയൊരു ഒരു എന്താ പറയുക, ഒരു ഒന്ന് അവനെ കൊണ്ട് ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യിപ്പിക്കാനായിട്ട് ശ്രമിച്ചു തുടങ്ങിയപ്പോൾ അത് കുറച്ചും കൂടെ ഡെവലപ്പ് ചെയ്ത് വന്നു. ആ സമയവും ശരിയായി, എല്ലാം കൂടെ ഒത്തിണങ്ങിയപ്പോഴായിരിക്കാം ഒരു പക്ഷേ ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു വ്യത്യാസങ്ങളെങ്കിലും അവന് കാണുന്നത്. പിന്നെ അവൻ്റെ ജാതകവശാലും അങ്ങനെ തന്നെയാണ്. നമുക്ക് ഈ ഒരു സമയമാണ് അവന് ചെറിയ ചെറിയ ഡെവലപ്മെൻറ്റിനാണെങ്കിലുള്ള ഒരു സമയം. 10 വയസ്സും 11 മാസവും കഴിഞ്ഞാലാണ് അവനെന്തെങ്കിലും ചേഞ്ച് ഉണ്ടാവുള്ളൂ എന്നുള്ളത് അവൻ്റെ ജാതകവശാലുണ്ട്. അപ്പോൾ അതിൽ മുൻപ് ചിലപ്പോൾ നമ്മൾ തല കുത്തി മറിഞ്ഞാലും ചിലപ്പോൾ അവന് വ്യത്യാസങ്ങൾ ഉണ്ടായെന്ന് വരില്ല. അപ്പോൾ അതും കൂടി ആയിരിക്കാം ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിലാണെങ്കിലും ഇതൊക്കെ വളരെ ചെറുത്. ഇപ്പോൾ ആരെങ്കിലും എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കിപ്പോഴും അവന് വ്യത്യാസം എന്ന് പറയാനായിട്ട് അങ്ങനെ ഒന്നുമില്ല. ഞാൻ എപ്പോഴും അങ്ങനെ പറയുള്ളൂ. കണ്ണന് എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ പറയത്തക്കതായിട്ട് അങ്ങനെ ഒന്നും ആയിട്ടില്ല എന്നേ പറയുള്ളൂ. പക്ഷേ ഇതൊക്കെ എനിക്ക് മാത്രം മനസ്സിലാവുന്ന വ്യത്യാസം. പുറമേ നിന്ന് ഒരാൾ നോക്കുമ്പോൾ kannan എപ്പോഴും കിടപ്പിൽ തന്നെ കിടക്കണു, ഇരിക്കുന്നില്ല, നടക്കുന്നില്ല, തല പോലും ഉറച്ചിട്ടില്ല. നമ്മൾ പറയുമ്പോൾ ഫസ്റ്റത്തെ ഒരു മാറ്റം എന്ന് വെച്ചാൽ പറയുന്നത് തല ഉറച്ചു എന്നുള്ളതാണ്. അപ്പം അതുപോലും ശരിക്കായിട്ടില്ല. അപ്പോൾ അങ്ങനെയില്ല. പക്ഷേ എനിക്ക് ഞാൻ ചെയ്യുന്ന ഇപ്പം നിങ്ങൾക്ക് ഇപ്പം കാണുമ്പോൾ അറിയുന്നുണ്ടായിരിക്കാം, ഇപ്പോൾ കുറച്ച് നാൾ മുൻപൊന്നും എനിക്ക് അവനൊട്ടും അങ്ങനെ നിർത്താൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പം ഞാൻ മുകളിലേക്ക് ആ സ്റ്റെപ്പുകൾ കയറ്റാൻ നോക്കിയപ്പോൾ മാക്സിമം അവന് പൊക്കാൻ പറ്റുന്നില്ല. എന്നാലും അവൻ ഇങ്ങനെ എന്താ പറയുക ചാടി ചാടി നിൽക്കുന്നുണ്ട് അവന് കയറണം കയറണം എന്നുള്ളതിൽ. അപ്പം ഞാൻ കുറേ പറയുമ്പോൾ ബാക്കിലത്തെ കാല് ഫ്രണ്ടിലോട്ട് എടുത്ത് വെക്കാൻ നോക്കും, പക്ഷെ ഫ്രണ്ടിലേക്ക് പോവില്ല, അതിന് പകരം തെന്നിയിട്ട് സൈഡിലേക്ക് പോവും. എന്നാലും അവൻ ആ ബാക്കിലിരിക്കുന്ന കാല് അവിടെ നിന്ന് പൊക്കിയെടുക്കാൻ നോക്കുന്നുണ്ടല്ലോ. അത് ഫ്രണ്ടിലേക്ക് വെച്ച ഞാൻ മാക്സിമം ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കും, കാരണം അത് ഫ്രണ്ടിലേക്ക് വെച്ചാലാണ് നമുക്ക് ഈ കാല് അടുത്തടി മുന്നോട്ട് വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആ ബാക്കിലിരിക്കുന്ന കാലുണ്ണി ഫ്രണ്ടിലേക്ക് വെക്കുകയെന്ന് പറയുമ്പോൾ അവന് ഫ്രണ്ടിലേക്ക് വെക്കണമെന്നുണ്ട്, പക്ഷെ അവിടെ നിന്ന് കുത്തിയെടുത്തുനിന്ന് പൊക്കുമ്പോഴേക്കും ഈ കാല് ക്രോസ് ഇത്തിരി ഉള്ളത് കാരണം സൈഡിലേക്ക് തെന്നിയൊക്കെയാണ് പോകുന്നത്. എന്നാലും അവൻ അവിടെ നിന്ന് ആ കുത്തിയെടുത്തുനിന്ന് എടുക്കാനുള്ളൊരു ശ്രമം അവൻ നടത്തുന്നുണ്ടല്ലോ. അപ്പം അങ്ങനെയുള്ളത് അതൊന്നും ഒരിക്കലും നമുക്ക് പുറമേ നിന്ന് ഒരാളുടെ അടുത്ത് മാറ്റമായിട്ട് പറയാൻ പറ്റില്ല എങ്കിൽ പോലും നമ്മൾക്ക് അതൊരു മാറ്റം തന്നെയാണ് അല്ലേ. അപ്പോൾ കുറേ നേരം ഇങ്ങനെ പിടിച്ചപ്പോഴെനിക്കും തോന്നി അവനും ഇങ്ങനെ നടുവൊക്കെ വേദന എടുക്കുമോ, എനിക്കും പറ്റണില്ല കേട്ടോ. കുറേ നേരം ഇങ്ങനെ കുറച്ചധികം നേരം തന്നെ ഞാനിത് ഒരുപാട് സാധനങ്ങൾ കട്ട് ചെയ്തിട്ടൊക്കെയാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ കുറേ അധികം നേരം ഏകദേശം ഒരു 1.5-2 മണിക്കൂറോളൊക്കെ ഞാൻ ഇതിന് വേണ്ടി തന്നെ സമയം ചിലവഴിക്കുന്നുണ്ട്. പിന്നെ ഫുഡ് കഴിക്കേണ്ട നേരമൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ എനിക്കും വയ്യാണ്ടായി. അപ്പോൾ ഞാൻ കണ്ണനവിടെ ചാരിയൊക്കെ ഒന്ന് ഇരുത്തി നോക്കിയിട്ടോ. എനിക്ക് കണ്ണനെ വേറെ ഒന്നും വേണ്ട, ഇരിക്കുക നടക്കുക അത് അല്ല നടക്കൊന്നും അതൊന്നും എൻ്റെ പിന്നീടുള്ള ആഗ്രഹങ്ങളാണ്. വലിയ വലിയ അങ്ങനെ വലിയ അതിമോഹമൊന്നുമില്ല. പക്ഷെ അവനിങ്ങനെ ഇരുന്നെങ്കിലൊന്ന് കളിക്കണം അല്ലേ, അങ്ങനെ അതെനിക്ക് കുറേ നാളുകളായുള്ള എൻ്റെ ഒരു ആഗ്രഹമാണ്. അവൻ ടോയ്സൊക്കെ വെച്ച് അവനിരുന്ന് ഇപ്പോൾ കല്യാണിയൊക്കെ സ്കൂളിൽ പോയാൽ ഒരു പായ താഴെ ഇടുകയാണെങ്കിൽ ആ പായയിലിരുന്ന് ആ ടോയ്സുകളൊക്കെ എടുത്ത് വെച്ചിരുന്ന് ഒന്ന് അതൊക്കെ ഒന്ന് തട്ടി അങ്ങനെയൊക്കെ ഒന്ന് കളിച്ച് കാണണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമാണത്. ഇങ്ങനെയുള്ള ഉണ്ണികളെ ഞാൻ കണ്ടിട്ടുണ്ട്. ചിലപ്പോൾ അവർ ചെരിഞ്ഞൊക്കെ ആയിരിക്കും ഇരിക്കുന്നുണ്ടാവുക, ചിലപ്പോൾ ഇങ്ങനെ ഇടയ്ക്ക് സൈഡിലേക്കൊക്കെ ഇങ്ങനെ ചെരിഞ്ഞ് വീഴുന്നുണ്ടാവാം. അങ്ങനെയൊക്കെ ആണെങ്കിൽ നമ്മൾ ബെഡ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ബെഡിലാകുമ്പോൾ എവിടെയും ഒന്നും പൊട്ടുകയോ പറ്റുകയോ ഒന്നും ചെയ്യില്ലല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ഇരുന്നിട്ട് ടോയ്സൊക്കെ വെച്ച് കളിക്കുന്ന കുഞ്ഞുങ്ങളെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെയെങ്കിലും ഒന്നായിരുന്നെങ്കിൽ എപ്പോഴും ഈ കിടക്കുക എന്നുള്ള ആ ഒരു അവസ്ഥയിൽ നിന്ന് അവനൊരു മോചനം ഉണ്ടാവില്ലേ. ഞാൻ അതൊക്കെയാണ് എൻ്റെ ആദ്യത്തെ ആഗ്രഹം എന്ന് പറയുന്നത്. പിന്നെ ഞാൻ പലയിടത്തും പറഞ്ഞിട്ടുണ്ട്, ഇനിയിപ്പോൾ ഒന്നും അവനാവില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പല കുഞ്ഞുങ്ങളെ കണ്ട് എനിക്ക് പരിചയമുള്ള കുട്ടികളൊക്കെ ഉണ്ട്. എത്ര തെറാപ്പി കൊടുത്താലും ആ കുട്ടിക്ക് ഒരു ചേഞ്ച് കാണില്ല എന്നുള്ള ഒന്ന് രണ്ട് കുട്ടികളെ എനിക്കറിയാം. വലിയ കുട്ടികളായിട്ടുണ്ട്, 10-15 വയസ്സൊക്കെ ആയിട്ടുണ്ട്. അവർക്ക് കുഞ്ഞിലെ മുതൽക്ക് ഞാൻ കണ്ണനെയൊക്കെ തെറാപ്പിക്ക് കൊണ്ടുപോകുന്ന സമയത്ത് തന്നെ ഞാൻ 8 മാസം മുതൽക്ക് കണ്ണൻ തെറാപ്പിക്ക് കൊണ്ടുപോകുമ്പോൾ അവിടെയുണ്ട് കണ്ണനേക്കാളൊക്കെ കുറച്ചും കൂടെ മൂത്ത കുട്ടികളാണ്. അപ്പോൾ ഇപ്പോൾ 10-15 വയസ്സൊക്കെ എന്തായാലും ആയിട്ടുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ അന്ന് മുതൽക്ക് തെറാപ്പിക്ക് വന്നിട്ട് മെൻ്റൽ ഇമ്പ്രൂവ്മെൻ്റ് ആവുന്നുണ്ട്, ഫിസിക്കലൊന്നും ആവുന്നില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മളത് അക്സെപ്റ്റ് ചെയ്തേ പറ്റൂ. ഫിസിക്കലി ആ കുട്ടിക്ക് ഇരിക്കാനോ നടക്കാനോ ഒന്നും തനിയെ പറ്റില്ല. അപ്പോൾ അവനുള്ള അവസ്ഥയിൽ നിന്ന് അവനെങ്ങനെ അവൻ്റേതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് പറ്റും എന്നുള്ളതാണ് നെക്സ്റ്റ് സ്റ്റെപ്പ് നമ്മൾ ആലോചിക്കുക.
അത് നമ്മൾ ഉൾക്കൊണ്ടേ പറ്റൂ. അവന് ഒരിക്കലും പറ്റുന്നില്ല, ഇത്രയൊക്കെ ചെയ്തിട്ട് അവന് പറ്റുന്നില്ല. അപ്പോൾ അവന് പിന്നെ നമുക്ക് എങ്ങനെ ഇൻഡിപെൻഡൻ്റ് ആക്കാനായിട്ട് പറ്റും? അപ്പോൾ അങ്ങനെയാണ് നമ്മൾ വീൽ ചെയർ തന്നെ തനിയെ നമ്മുടെ കൺട്രോളിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന. അപ്പോൾ അതിനാണെങ്കിൽ നമ്മൾ ഓക്യുപ്പേഷൻ തെറാപ്പിയൊക്കെ കൊടുത്ത് നമ്മുടെ കൈയുടെ ഫങ്ഷൻസ് മാത്രം റെഡിയാക്കി എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുട്ടിക്ക് തന്നെ ഇപ്പോൾ ഒരു റൂമിൽ നിന്ന് ഒരു റൂമിലേക്ക്, ഇപ്പോൾ എനിക്കറിയുന്ന കുഞ്ഞൊക്കെ അവൻ കടയിലേക്കൊക്കെ പോകും കേട്ടോ. അവനെ ഞാൻ അവൻ്റെ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട്. അവൻ ആരെങ്കിലും കൂടെ ഉണ്ടാവും, എന്നാലും അവൻ തന്നെ അവൻ്റെ വീൽ ചെയർ കൺട്രോൾ ചെയ്ത്, അവന് ആ വീൽ ചെയറിൽ മാത്രമേ പറ്റുള്ളൂ, പക്ഷെ അവൻ തന്നെ അവനിരിക്കുന്ന വീൽ ചെയർ കൺട്രോൾ ചെയ്ത് അവൻ്റെ വീട്ടിലെ ഒരു സാഹചര്യങ്ങളൊക്കെ ആണെങ്കിൽ അവൻ്റെ വീൽ ചെയർ യൂസ് ചെയ്യാവുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് ആ വീൽ ചെയറുമായിട്ട് അവൻ റോട്ടിൽ കൂടെ കടയിലൊക്കെ പോയി മുട്ടയൊക്കെ വാങ്ങിക്കൊണ്ടിരുന്ന വീഡിയോ ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഭയങ്കര ഒരു സന്തോഷം തോന്നും. അവന് പറ്റില്ല, ബാക്കിയുള്ള അവന് തനിച്ച് പറ്റില്ല, പക്ഷെ അവനത് വീൽ ചെയറിൽ ഇരുന്നും കൊണ്ട് ചെയ്യുന്നു. അപ്പോൾ അതൊക്കെ ഒരു സന്തോഷമാണ് നമുക്ക് കാണുമ്പോൾ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് തന്നെ വിശ്വസിക്കുകയാണ്. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും സേഫായിട്ടിരിക്കുക. Tata, bye bye.